സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ ഇബ്രാഹിം ഇബ്നു മുജീബിനെ വണ്ടൂർ കോക്കാടൻകുന്ന് യങ്സ്റ്റാർ കലാ സാംസ്കാരിക വേദിയും പ്രവാസി കൂട്ടായ്മയും ചേർന്ന് ആദരിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ Ep മുഹമ്മദ് കുഞ്ഞി മൊമന്റോ നൽകി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയ സുഹൃത്തായ മുജീബിനെ മോന് കൊടുക്കുന്നത് എല്ലാവരും ഒന്ന്. അടുത്തായി മെമ്പർ മോനെ
വാർഡിന്, പ്രവാസി കൂട്ടായ്മക്കല്ല, വാർഡിന്.
Ward member.
Youngster club general secretary Rajesh അധ്യക്ഷത വഹിച്ചു. കോക്കാടൻകുന്ന് പ്രവാസി കൂട്ടായ്മയുടെ സംഘാടകൻ പി സുനിൽ, പ്രവാസി കൂട്ടായ്മയുടെ അംഗങ്ങളായ ഫാസിൽ കരീം, പോത്തങ്കോടൻ സക്കീർ, അമീൻ പുതിയത്ത്, നൌഷാദ്, കെ പി ശ്രീധരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വലിയൊരു അഭിമാന നിമിഷത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. നമുക്കറിയാം, ഇത് നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ട്, സത്യമാണ്. പക്ഷെ ഒരു ഖുർആൻ മനപ്പാഠമാക്കിക്കൊണ്ട്, എട്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി ഖുർആൻ മനപ്പാഠമാക്കിക്കൊണ്ട് അത് നേടിയെടുത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കുള്ള അഭിമാനം തന്നെയാണ്. നമ്മളെ പടമുന്നിലും നമ്മളെ വാർഡിനും വലിയ അഭിമാനം. അപ്പോൾ ഇത്തരം പിന്നെ കുട്ടികൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ ബുദ്ധിശക്തിയാണ്. അപ്പോൾ ഖുർആനൊക്കെ നമ്മളൊക്കെ ഊത്തുള്ളി പഠിച്ചാൽ, ഞാനിവിടെ മദ്രസ സ്കൂളിൽ നമ്മുടെ ഊത്തുപള്ളിയിൽ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എത്ര ആയത്ത് ഓതാൻ പറ്റുന്നുള്ളത് നമുക്കറിയാം. ചെറിയ ചെറിയ ആയത്തുകളും മറ്റേ സൂറത്തും ഒക്കെ അറിയുള്ളൂ. ഒരു യാസീനൊന്നും ഞാൻ മനപ്പാടം എനിക്കറിയില്ല കാണാതെ ഓതാൻ. അപ്പൊ ഈ കുട്ടി ഖുർആൻ മുഴുവൻ, പിന്നെ ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ഓതി പഠിക്കല്ല. ഈ കുട്ടികളെ അതിന്റെ പശ്ചാത്തലമായിട്ടുള്ള സംഗതികളും ഹദീസും അടക്കമുള്ളത് പഠിപ്പിക്കുകയാണ്. വലിയ അറിവാണ് നേടിയിട്ടുള്ളത്. അത് ഭാവിയിൽ അവർക്കും കുറെ ആളുകൾക്ക് അത് ആ അറിവ് പകർന്നു കൊടുക്കാനും കഴിയുന്നതാണ്.
News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.